ശ്രീകൃഷ്ണ ജയന്തി അസ്തമയത്തോടെ ഭഗവാൻ തലതൊട്ട് അനുഗ്രഹിക്കും രാശിക്കാർ. ശ്രീകൃഷ്ണ ജയന്തിയും ചിങ്ങമാസത്തിലെ കറുത്തപക്ഷ അഷ്ടമിയും രോഹിണി നക്ഷത്രവും ഒന്നിക്കുന്ന പുണ്യദിനമാണ് ആശ്രിതവത്സലനായ ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിച്ച ദിവസം. ഇന്നത്തെ ദിവസം മുതൽ ചില രാശിക്കാരുടെ ജീവിതം മാറിമറിയുന്നു. ഓരോ രാശിക്കാർക്കും പല വിധത്തിലാണ് ഭഗവാൻ തൻ്റെ അനുഗ്രഹ വർഷം നൽകുന്നത്. ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ നാം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ ഉണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ഉയർച്ചയും നേട്ടങ്ങളും കൊണ്ടുവരുന്നു. സാമ്പത്തികമായി മാറ്റങ്ങൾ വരുത്തുന്ന തരത്തിലേക്ക് ഐശ്വര്യവും സമൃദ്ധിയും ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം തേടിയെത്തുന്ന രാശിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഇടവൻ രാശി. ഇടവൻ രാശിക്കാർക്ക് ജന്മാഷ്ടമി ദിനം മുതൽ ഭഗവാന്റെ അനുഗ്രഹ വർഷം ചൊരിയുന്ന നാളുകളാണ് ഇനി വരാനിരിക്കുന്നത്. സാമ്പത്തിക സ്ഥിരതയും സമൃദ്ധിയും നൽകുന്നു. കരിയറിൽ നേട്ടങ്ങളും ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം സംഭവിക്കുന്നു. അപ്രതീക്ഷിതമായി സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുകയും ജീവിതത്തിൽ ഉയർച്ചയും സന്തോഷവും തേടിയെത്തുകയും ചെയ്യുന്നു. അതിനെല്ലാം ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നു. ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നു. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഭഗവാൻ നൽകുന്നു. പ്രണയിക്കുന്നവർക്ക് മികച്ച സമയമാണ്. വ്യക്തിപരമായ വളർച്ചയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന സമയമാണ്. അതേസമയം ഭഗവാന്റെ സാന്നിധ്യം നിങ്ങളോടൊപ്പം ഉണ്ടാവുകയും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. തുലാം രാശി. തുലാം രാശിക്കാർക്ക് ഇന്നു മുതൽ ഭഗവാൻ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കും എന്നതിൽ സംശയം വേണ്ട. ബിസിനസ് സംബന്ധമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തും. സമാധാനവും സന്തുലിതാവസ്ഥയും ദാമ്പത്യത്തിലും കുടുംബത്തിലും ഉണ്ടാവുന്നു. പ്രണയിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. സമ്പത്തും ഐശ്വര്യവും പടികയറാൻ ഭഗവാൻ നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന സമയമാണ്. ഭഗവാന്റെ ഇഷ്ട നിവേദ്യമായ പാൽപായസം വ്യാഴാഴ്ച ദിവസം കഴിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. മീനൻ രാശി. മീനൻ രാശിക്കാർക്ക് പല വിധത്തിലുള്ള അനുഗ്രഹങ്ങൾ തേടിയെത്തും. ജീവിതത്തിൽ ശക്തമായ മാറ്റങ്ങൾ സംഭവിക്കും. ഭഗവാൻ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നു ചേരും. സാമ്പത്തിക സ്ഥിരത മെച്ചപ്പെടുത്തുന്ന സമയമാണ്. ആരോഗ്യത്തോടെ നിങ്ങളുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നു. സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിങ്ങളെ കൂടെ നിന്ന് കൈപിടിച്ച് നടത്തും ഭഗവാൻ.
കരിയറിലും ജോലിയിലും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അതാത് മതാചാരപ്രകാരമുള്ള പ്രാർത്ഥനകളിലൂടെ നിങ്ങളുടെ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിന് സാധിക്കുന്നു.